When I came here, I didn't know about English, but now I have the confidence to speak in English.
I strongly believe in my English language now.
മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെയല്ല, ഇവിടെ നല്ല രസകരമായിട്ടാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്.
I learned so many techniques, twenty techniques from SpeakEazy, and that helped me a lot. Now I can speak English without any hesitation.
ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് നേരത്തെക്കാളും മുന്നേ ഇപ്പം നല്ലോണം ഇംഗ്ലീഷ് പറയാൻ പറ്റുന്നുണ്ട്. ആ ടെൻഷൻ, സ്റ്റേജ് ഫിയർ എല്ലാം നല്ലോണം മാറിയിട്ടുണ്ട്. Right now I can speak very easily because of SpeakEazy. I got a good mentor and a good friends in here. നമുക്ക് ആ കോഡ്സ് ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ആ പറഞ്ഞു തരുന്ന രീതിയായാലും അത് ഭയങ്കര രസമാണ്. നമുക്ക് അത് നമുക്ക് പാട്ടുകളിലൂടെയും ഓരോ രീതിയിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റും. നമുക്ക് മനസ്സിലിരിക്കും എപ്പോഴാണുള്ള കാര്യങ്ങൾ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് actually.
SpeakEazy English Academy, your language expert.